വലിയ മുതലാളിയാണ്. അദാനിയുടെ പറക്കാതെ പോയ മകനല്ലേ, കോഴിക്കോട്ടുകാർക്ക് അഭിമാനിക്കാം. അദാനിയുടെ പറക്കാതെ പോയ മകൻ കോഴിക്കോട്ടാണെന്ന് പറയുന്നതിൽ കോഴിക്കോട്ടെ പത്രക്കാർക്ക് അഭിമാനിക്കാം. ഇത്രയും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അത്രയും ഗംഭീരനായിട്ടുള്ള ഒരു ഓണ്ടർപ്രണർ. ആരാൻ്റെ ഊരമ്മ കൂര കെട്ടി താമസിക്കുക ആർക്കാ വയ്യാത്തത്? പുറമോടി തന്നെയാണ് പ്രധാനം. കാരണം അഴിമതി ഉണ്ടാക്കി പണം നമ്മൾ പിന്നെ മരിച്ചു പോകുമ്പോൾ കൊണ്ടാകാൻ വെക്കുകയല്ലല്ലോ, ആസ്വദിക്കാനും അനുഭവിക്കാനും വെക്കുകയല്ലേ. അപ്പോൾ അവരതെന്തായാലും അനുഭവിക്കും, ഉറപ്പാണ്, ഒരു സംശയമില്ല. അഴിമതിയിലൂടെ സമ്പാദിക്കുന്ന പണം അല്ലെങ്കിൽ അനധികൃതമായി സമ്പാദിക്കുന്ന പണം തീർച്ചയായിട്ടും അവരിൽ ഉപയോഗിക്കും, അവരുടെ മക്കൾ ഉപയോഗിക്കും. അവരുടെ മക്കളുടെ ഒക്കെ തന്നെ ജീവിത നിലവാരം നമുക്ക് കണ്ടാലും മനസ്സിലാക്കാം.
നമസ്കാരം. മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ജനറൽ സെക്രട്ടറിയായ ഫിറോസ് ഇവിടെയൊന്നും ജനിക്കേണ്ട ആളല്ല. അദ്ദേഹം അദാനിയുടെ മകനായി ലോകം മുഴുവൻ അറിയപ്പെടേണ്ട ആൾ തന്നെയാണ്. എന്നാൽ കേരളത്തിൻ്റെയോ കോഴിക്കോടിൻ്റെയോ പുണ്യം കൊണ്ടാണ് അദ്ദേഹം കോഴിക്കോട് വന്ന് ജനിച്ചത്. അത്രയും വലിയ ഒരു പണക്കാരനാണ് ഫിറോസ്. കാരണം അദാനിയുടെ മകനോടൊപ്പം നിൽക്കാവുന്ന, അല്ലെങ്കിൽ അദാനിക്കൊപ്പം നമുക്ക് ചേർത്ത് വയ്ക്കാവുന്ന ധനാഢ്യനായ ഒരാൾ കോഴിക്കോടുണ്ട് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തന്നെയല്ലേ എന്നാണ് പറയുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന KT ജലീൽ, മുൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായിരുന്ന KT ജലീൽ, മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവായ MK മുനീറിനെ കാണാൻ വന്നപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പങ്കുവച്ച വിശേഷങ്ങളാണിത്. കുറേ കാലങ്ങളായി ഡോക്ടർ മുനീർ ചികിത്സയിലാണ്. അസുഖബാധിതനായി കിടക്കുന്ന മുനീറിൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി മുൻ മുസ്ലിം ലീഗ് പ്രവർത്തകനായ KT ജലീൽ ഡോക്ടർ മുനീറുമായി ഇപ്പോഴും നല്ല സൗഹൃദ ബന്ധം തന്നെ പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ സുഹൃത്തിൻ്റെ ക്ഷേമാന്വേഷണത്തിന് വേണ്ടി എത്തിയതായിരുന്നു മുൻ മന്ത്രി കൂടിയായ മുൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകൻ കൂടിയായിരുന്ന KT ജലീൽ. ഈ സന്ദർഭത്തിലാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഫിറോസിനെ കുറിച്ച് പരിഹാസദ്യോതകമായ ചില കാര്യങ്ങൾ KT ജലീൽ പങ്കുവച്ചത്. കുറച്ച് ദിവസങ്ങളായി KT ജലീലും ഫിറോസും തമ്മിൽ ആശയ സംവാദപരമായ ചില പോരുകൾ നടക്കുന്നു. PK ഫിറോസിന് ഒരു മാസം 5 ലക്ഷം രൂപയിലധികം ശമ്പളം കിട്ടുന്നുണ്ട് എന്നൊക്കെ തരത്തിൽ KT ജലീൽ പ്രസ്താവിക്കുകയുണ്ടായി. ഇതിനെതിരെ പത്രസമ്മേളനവുമായി ഫിറോസും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മാന്യമായ ശമ്പളമുണ്ട്, എന്നാൽ KT ജലീൽ പറയുന്നത്ര ശമ്പളമൊന്നും എനിക്കില്ല. എന്നാൽ ആ ശമ്പളം എത്രയാണ് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതെൻ്റെ സ്വകാര്യമായ കാര്യങ്ങളല്ലേ, EDയോടോ അല്ലെങ്കിൽ ITയോടൊക്കെ മാത്രം ഞാനത് വിശദീകരിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഫിറോസ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നുണ്ടായിരുന്നു. എന്തായാലും PK Firoz വലിയ ധനാഢ്യനാണ്, ലാളിത്യമുള്ള ജീവിതത്തിൻ്റെ വക്താവല്ല. ഞാനാകട്ടെ എൻ്റെ ജീവിതം വളരെ ലാളിത്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നാണ് KT ജലീൽ പറഞ്ഞത്. എൻ്റെ വീടും പരിസരവും എൻ്റെ വസ്ത്രധാരണവും ഞാൻ ധരിക്കുന്ന വാച്ചും അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന പേനയും കണ്ണാടിയുമെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും എന്നാണ് KT ജലീൽ പറയുന്നത്.
എന്നാൽ അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്ന ആളുകൾ, അഴിമതിയിലൂടെ സ്വത്ത് സമ്പാദിക്കുന്ന ആളുകൾ, അവർ അത് ആർഭാട ജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടി ആ ധനമത്രയും അവർ വിനിയോഗിക്കുന്നു, ധൂർത്തടിക്കുന്നു എന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ എന്നെപ്പോലുള്ള ഒരാൾ കിട്ടുന്ന വരുമാനത്തിൽ ഒതുങ്ങി തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങൾക്കത് എൻ്റെ ജീവിതം പരിശോധിച്ചാൽ മനസ്സിലാകും എന്ന് തന്നെയാണ് KT Jaleel പറഞ്ഞത്. ഡോക്ടർ മുനീറിനെ കാണാൻ വേണ്ടി വന്ന അവസരത്തിൽ കിട്ടിയ അവസരം PK ഫിറോസിനെതിരെ അദ്ദേഹം PK ഫിറോസിൻ്റെ ധനാഗമ മാർഗത്തെക്കുറിച്ചും PK Firoz വലിയ ധനാഢ്യനാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം KT Jaleel വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചിരിക്കുന്നു. PK ഫിറോസിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും PK ഫിറോസിൻ്റെ ജീവിത രീതിയെക്കുറിച്ചുമെല്ലാം KT Jaleel മാധ്യമങ്ങളോട് വിസ്തരിച്ചതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മുനീർ സാഹിബിനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടറെയും ബന്ധപ്പെട്ടിരുന്നു. അവരുമായിട്ട് ഒരുപാട് സംസാരിച്ചു. മുനീർ സാഹിബ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻറ്റും ഞാൻ ജനറൽ സെക്രട്ടറിയുമായി ഏതാണ്ട് 5 വർഷം ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. പാർട്ടിയിൽ നിന്ന് പോകേണ്ടി വന്നതിന് ശേഷവും മുനീർ സാഹിബുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം ഞാൻ കാത്തു സൂക്ഷിച്ചിരുന്നു. അത് ഈ നിമിഷം വരെയും ഇനിയും അത് തുടരും. മുനീർ സാഹിബിൻ്റെ ഓരോ കാര്യങ്ങൾ സത്യത്തിൽ വല്ലാതെ മനോവിഷമം ഉണ്ടാക്കുന്നതാണ്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പിതാവ് CH Muhammad Koya Sahib, CH മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടൊന്നും അദ്ദേഹം സമ്പാദിച്ചു വെച്ചിരുന്നില്ല. മുനീർ സാഹിബും ഒരുപാട് കടക്കാരനാണിപ്പോഴും. സാമ്പത്തിക ബാധ്യതകൾ വന്നത് അദ്ദേഹം സ്വന്തമായിട്ട് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതായിരുന്നില്ല. ഒരുപാട് നന്മ ഉദ്ദേശിച്ച് നാട്ടുകാരെയും ജനങ്ങളെയും ലക്ഷ്യമാക്കി അദ്ദേഹം ചില സംരംഭങ്ങളൊക്കെ തുടങ്ങി. പ്രത്യേകിച്ച് വാർത്താ വിതരണ പ്രക്ഷേപണ സംപ്രേക്ഷണ രംഗത്ത് വലിയ കാൽവെപ്പുകളൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് ഇന്ത്യ വിഷനൊക്കെ അദ്ദേഹം തുടങ്ങുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകളാണ്. അതിപ്പോഴും തീർന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
അപ്പം എൻ്റെ കൂടെ നമ്മളുടെ മുൻ മേയർ ഭാസ്കരേട്ടൻ്റെ മകനും ഉണ്ടായിരുന്നു. അപ്പോൾ ഭാസ്കരേട്ടൻ അന്ന് ജില്ലാ ബാങ്കിൻ്റെ ഒക്കെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ലോൺ കൊടുത്ത കാര്യമൊക്കെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ മുനീർ സാഹിബ് ഊർജ്ജസ്വലതയോടെ പൊതുപ്രവർത്തന രംഗത്ത് ഉണ്ടാവണം. ഞങ്ങൾക്കൊക്കെ CHൻ്റെയും മുനീർ സാഹിബിൻ്റെയും ഒക്കെ പൊതുജീവിതം വലിയ ആശ്വാസവും ആവേശവും നൽകിയിട്ടുള്ളതാണ്. ആ വഴിയിലൂടെയാണ് ഞങ്ങളുടെയൊക്കെ തലമുറയിലെ എല്ലാ ആളുകളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും.
ഈ മലയാളം സർവകലാശാല ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കുറേ തെളിവുകൾ ഇന്ന് പുറത്തു വരുമെന്നൊക്കെ പറയുന്നു.
അതൊക്കെ ഞാൻ പിന്നെ അവിടെ വെച്ചിട്ട് ഞാൻ പിന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമേ പറയുന്നു. ഞാൻ 5 മണിക്ക് പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട് ഞാൻ അവിടെ തന്നെ.
യൂത്ത് ലീഗ് നേതാക്കളൊക്കെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ്
എന്താ അതൊക്കെ? അതൊക്കെ എത്രയോ കൊല്ലം മുമ്പ് കഴിഞ്ഞതാണല്ലോ, അത് നമുക്ക് നോക്കാം. ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും, അവരുടെ കൂടെ നിൽക്കും. എന്തിന് ഏത് അന്വേഷണവും അവർ പറയുന്ന അന്വേഷണം നടത്തണമെന്ന് ആദ്യം ഒപ്പിട്ട് കൊടുക്കുന്ന ആൾ ഞാനായിരിക്കും.
KT Jaleel നേരിട്ട് ഇടപെട്ടു, അതിൻ്റെ രേഖകളൊക്കെ പുറത്തു വരാനുണ്ട്.
രേഖകൾ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ, രേഖകൾ വരട്ടെ വരട്ടെ.
രണ്ടാമത്തേത് MLA സ്ഥാനം രാജിവെക്കുന്നുള്ള രീതിയിലാണ്.
അതൊക്കെ അതെ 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 അതെ, അതൊക്കെ ഓരോരുത്തരെ കണ്ടാലറിയാം കള്ളനാണോ അല്ലേ എന്നുള്ളത്. നിങ്ങൾ എൻ്റെ ഡ്രസ്സ് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ഞാൻ ബ്രാൻഡഡ് ഷർട്ടാണോ ഉപയോഗിക്കുന്നത്, എൻ്റെ പോക്കറ്റിൽ പിന്നെ എന്താ പറയുക, പിന്നെ നല്ല വിലപിടിപ്പുള്ള പിന്നെ പേനയാണോ ഇരിക്കുന്നത്, ഞാൻ ഉപയോഗിക്കുന്ന കണ്ണടക്ക് 1 ലക്ഷം രൂപയുണ്ടോ, ഞാൻ കെട്ടിയിരിക്കുന്ന വാച്ച് ലക്ഷങ്ങൾ വിലമതിക്കുന്നതാണോ, ഇതൊക്കെ നോക്കിയാൽ തന്നെ ഒരാളെ നമുക്ക് വിലയിരുത്താൻ പറ്റും. അപ്പോൾ പിന്നെ ഞാൻ വളരെ പരിമിതമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വന്നാൽ എൻ്റെ വീടും കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പിന്നെ കിട്ടുന്ന വരുമാനത്തിനനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. വേറൊരാളുടെ പണത്തിന്മേലോ അവരുടെ ഊരമ്മലോ കൂര കെട്ടി താമസിക്കാൻ ഞാൻ ഒരു കാലത്തും ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, CHൻ്റെ മുനീറിൻ്റെയും ഒക്കെ ഒരു പാരമ്പര്യം അതാണ് ഞാൻ ഇന്നും പുലർത്തുന്നത്.
ഈ പുറമോടിയിൽ മാത്രം ഒരാളെ വിലയിരുത്തുന്നത് ശരിയാണോ?
പുറമോടി തന്നെയാണ് പ്രധാനം. കാരണം അഴിമതി ഉണ്ടാക്കി പണം നമ്മൾ പിന്നെ മരിച്ചു പോകുമ്പോൾ കൊണ്ടാകാൻ വെക്കുകയല്ലല്ലോ, ആസ്വദിക്കാനും അനുഭവിക്കാനും വെക്കുകയല്ലേ. അപ്പോൾ അവരതെന്തായാലും അനുഭവിക്കും, ഉറപ്പാണ്, ഒരു സംശയമില്ല. അഴിമതിയിലൂടെ സമ്പാദിക്കുന്ന പണം അല്ലെങ്കിൽ അനധികൃതമായി സമ്പാദിക്കുന്ന പണം തീർച്ചയായിട്ടും അവരെ ഉപയോഗിക്കും, അവരുടെ മക്കൾ ഉപയോഗിക്കും, അവരുടെ മക്കളുടെ ഒക്കെ തന്നെ ജീവിത നിലവാരം നമുക്ക് കണ്ടാലും മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ എൻ്റെ മക്കളെയും നിങ്ങൾ അളന്നോളൂ, അവരൊക്കെ എങ്ങനെയാണ്. ഇപ്പം എൻ്റെ മോളിവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ ജനറൽ മെഡിസിന് MDക്ക് പഠിക്കുകയാണ്. അപ്പോൾ അവളെ പോയിട്ട് നിങ്ങൾ അവളുടെ പിന്നെ അവളെ കണ്ടാലും ഇപ്പോൾ അവളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം കണ്ടാൽ മനസ്സിലാക്കുക ഓരോരുത്തരും എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന്. അപ്പം നമ്മളൊക്കെ ചെറുപ്പം മുതൽ തന്നെ അങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളത്.
ഈ PK Firoz പുറത്തു കൊണ്ടുവരാൻ വരുന്ന രേഖകളിൽ യാതൊരു ഭയവുമില്ല.
വലിയ ആത്മവിശ്വാസം PK Firoz.
അല്ല അല്ല, ആത്മവിശ്വാസം മൂപ്പര് നന്നായി പ്രകടിപ്പിച്ചോട്ടെ. മൂപ്പരെ പോലെയാണ് എല്ലാവരും എന്ന് വിചാരിക്കും. മുൻ ജനറൽ സെക്രട്ടറിമാർ അങ്ങനെ അല്ല എന്ന്, യൂത്ത് ലീഗിൻ്റെ മുൻ ജനറൽ സെക്രട്ടറിമാർ അങ്ങനെ അല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കട്ടെ.
ഫേസ്ബുക്കിൽ ഫിറോസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി, സർവകലാശാലയുമായി ബന്ധപ്പെട്ട സീസൺ 2 ലോഡിംഗ് എന്നാണ്.
എന്തായിരുന്നു ആ സീസൺ 2 ലോഡിങ്? അത് ശരി, അത് ഞാനും മറുപടി ഇട്ടിരുന്നു FBയിൽ. കണ്ടോ ദൃശ്യം 2 എന്ന് പറഞ്ഞു കണ്ട് ഇട്ടിരുന്നോ? അല്ല കണ്ടിരുന്നില്ലേ അത്? ആ അത് കണ്ടില്ലേ നിങ്ങളാ പിന്നെ ഇതൊക്കെ കണ്ടില്ലേ? ആ അറബിയുടെ വേഷത്തിലൊക്കെ ഇങ്ങനെ നിൽക്കണ്.
അപ്പൊ ഇന്ന് വൈകുന്നേരമായിരിക്കും ക്ലൈമാക്സ് 5.
ആ അതെ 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 തീർച്ചയായിട്ടും
നിങ്ങൾ ക്ലൈമാക്സിലേക്ക് ആയോ?
അതൊക്കെ വരട്ടെ. എന്താ പക്ഷേ കഴിഞ്ഞു.
ഫിറോസിന്റെ മറ്റ് കമ്പനികളുടെ രേഖകളൊക്കെ ശേഖരിച്ചു കഴിഞ്ഞു.
ഇന്ന് ഞാൻ 5 മണിക്ക് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. വലിയ മുതലാളിയാണ്, അദാനിയുടെ പറക്കാതെ പോയ മകനല്ലേ, കോഴിക്കോട്ടുകാർക്ക് അഭിമാനിക്കാം.
ക്ലൈമാക്സ് വെയിറ്റ് ചെയ്യണം. അപ്പൊ.
അല്ല, അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായി PK Firoz, KT Jaleel പുറത്തുവിട്ടതിനപ്പുറം കുറെ കൂടി ബിസിനസ് ബന്ധങ്ങൾ പുറത്തു
ആ ആ ഉണ്ട് എന്നല്ലേ. അത്ര വലിയ ബിസിനസ്സുകാരനാകാനേ IIM ശരിക്കും ലെക്ചറായിട്ട് പോകണം മൂപ്പര്. കാരണം എന്താ വെച്ചാൽ ഒരു പിന്നെ പൈസ ഇല്ലാതെ ഇവിടെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുക, എന്നിട്ട് ഗൾഫ് നാടുകളിൽ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തുക. അദാനിനൊക്കെ പിന്നിലാക്കും മൂപ്പരെന്ന് എനിക്ക് തോന്നുന്നത്. അദാനിയുടെ പറക്കാതെ പോയ മകൻ കോഴിക്കോട്ടാണെന്ന് പറയുന്നതിൽ കോഴിക്കോട്ടെ പത്രക്കാർക്ക് അഭിമാനിക്കാം. ഇത്രയും ഭയങ്കര ഒരു എന്താ പറയുക ഒരു അത്രയും ഗംഭീരനായിട്ടുള്ള ഒരു ഓണ്ടർപ്രണർ.
അത്തരം രേഖകളാണ് ഇന്ന് പുറത്തുവിടാൻ പോകുന്നത്.
ആ ആരാൻ്റെ ഊരമ്മ കൂര കെട്ടി താമസിക്കുക ആർക്കാ വയ്യാത്തത്? മുനീർ സാഹിബിനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടറെയും ബന്ധപ്പെട്ടിരുന്നു. അവരുമായിട്ട് ഒരുപാട് സംസാരിച്ചു. മുനീർ സാഹിബ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻറ്റും ഞാൻ ജനറൽ സെക്രട്ടറിയുമായി ഏതാണ്ട് 5 വർഷം ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. പാർട്ടിയിൽ നിന്ന് പോകേണ്ടി വന്നതിന് ശേഷവും മുനീർ സാഹിബുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം ഞാൻ കാത്തു സൂക്ഷിച്ചിരുന്നു. അത് ഈ നിമിഷം വരെയും ഇനിയും അത് തുടരും.